ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി. എന്നെ അല്ല, എന്നെ കുറിച്ച് എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
പ്ലീസ് സീറ്റ് പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ,
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്.
സർവകലാശാല ബില്ല് ഇന്ന് സഭയിൽ അവതരിപ്പിച്ചു. വിഷയത്തിൽ സംസാരിച്ച യു ഡി എഫ് പ്രതിനിധികളിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗത്തെ വെർബൽ ഡയറി എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വിശേഷിപ്പിച്ചത്. അത് വിശേഷിപ്പിക്കാൻ കാരണമുണ്ട്. ഏതായാലും ആർ ബിന്ദു ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ പ്രതിപക്ഷം ബഹളം തുടങ്ങി. ആദ്യം എണീറ്റത് രമേശ് Chennithala യായിരുന്നു. പിന്നെ തൊട്ട് പിറകെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എണീറ്റു. പക്ഷേ ഒരിഞ്ച് പോലും പുറമോട്ട് പോകാൻ മന്ത്രി ആർ ബിന്ദു തയ്യാറായിരുന്നില്ല. അവസാനം ബഹളമായി. ഒന്നും നടക്കാതായപ്പോഴത്തേക്കും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. സഭയിലെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. പ്രതിപക്ഷത്തിൻ്റെ ബഹളത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറമോട്ട് പോകാൻ ആർ ബിന്ദു തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.
നമ്മുടെ ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി. നാലാംകിട നാലാംകിട
എന്താണ് പോയിന്റ്? പറയട്ടെ മിനിസ്റ്റർ, പറയട്ടെ.
ആ അതെ
Yes, point of order minister, minister, minister,
ആ അത്
Sir, ഒരു ബഹുമാനപ്പെട്ട അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ പറ്റി വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയത്.
minister, minister ഇരിക്കുക,
വൈറൽ ഡയറിയ എന്നുമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്. അദ്ദേഹം ഇവിടെ പ്രസംഗിക്കുകയല്ലേ? അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പരിശോധിച്ച് ചെയ്യാം.
ആ അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇവിടെ പുച്ഛവും ആ അദ്ദേഹം പുച്ഛവും പരിഹാസമാണ് ഞാൻ.
Please minister, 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 minister,
sir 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 ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം. അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം.
please,
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്, വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
please, please, പ്രതിപക്ഷ നേതാവ് പ്ലീസ്,
ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിക്കണം. ഈ അംഗത്തെ കുറിച്ച്, പുതിയ അംഗത്തെ കുറിച്ച് ബഹുമാനം
പ്ലീസ് അവിടെ ഇരിക്കൂ. പ്ലീസ്, പ്ലീസ് അവിടെ ഇരിക്കൂ.
വാക്ക് പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിച്ചാൽ മതിയാവും.
പ്ലീസ്.
അത് വേണ്ട, പിൻവലിക്ക്.
Please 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 അവിടെ പോയിരിക്കൂ, അവിടെ പോയിരിക്കൂ, അവിടെ പോയിരിക്കൂ. പ്ലീസ് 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 സീറ്റ് പോയിരിക്കൂ. Please please minister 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 പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ആ അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം ഇവിടെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
എന്നെ അല്ല എന്നെ കുറിച്ച് എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
പ്ലീസ് സീറ്റ് പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ആ അപ്പൊ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അതായത് ആ അല്ല, ഈ നാലാം കിട കുശുമ്പ് നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് ഇവിടെ പ്രസംഗിച്ചത്.
Please minister minister minister
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചത്.
minister ഇരിക്കൂ, ഇരിക്കൂ. മിനിസ്റ്റർ ഇരിക്കൂ. എല്ലാവരും സീറ്റ് പോയിരിക്കൂ.
നിയമസഭയിൽ
ഇല്ലല്ല, സീറ്റ് പോയിരിക്കട്ടെ. അവർ സീറ്റ് പോയിരിക്കൂ. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ അവരവരുടെ സീറ്റിൽ പോയിരിക്കൂ.
പ്രതിപക്ഷ നേതാവിന് മൈക്ക് കിട്ടും.
യെസ് പ്രതീക്ഷ.
ബഹുമാനപ്പെട്ട
Please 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 പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ്
എന്ത് ഇതിനൊക്കെ സർ, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്. ഇവരെ നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യല്ല, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യല്ല.
please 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 please
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
yes minister minister
ഇനി പറയണം, ഇനി പറയണം. അപ്പൊ ആ അപ്പൊ
പ്ലീസ് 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 ഇരിക്കൂ, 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 ഇരിക്കൂ. ലിന്റോ ജോസഫ് ഇരിക്കൂ, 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 ഇരിക്കൂ. ജനീഷ്, ശാന്തകുമാരി ഇരിക്കൂ, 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 ഇരിക്കാൻ ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ.
ഇനി പറയണം.
മിനിസ്റ്റർ മിനിസ്റ്റർ.
ഏ ആ.